ദുരന്തത്തിൽ ഒറ്റപ്പെട്ട ധാരാലിയിലേക്കുള്ള റോഡുകളും പ്രധാന പാലവും തകർന്നത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ്. തകർന്ന റോഡുകൾ അതിവേഗത്തിൽ പുനർനിർമ്മിക്കുകയാണ് BRO. ദുരന്ത സ്ഥലത്തിനടുത്തുള്ള ഭട്വാടിയിൽ നിന്നും റിപ്പോർട്ടർ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. രാവിലെ 5 മണി മുതൽ ഇവിടെ രക്ഷാപ്രവർത്തകർക്കൊപ്പം തുടരുകയാണ് PR സുനിലും നന്ദു പേരാമ്പ്രയും. റിപ്പോർട്ടിലേക്ക്.
ദുരന്തം നടന്ന ധാരാലിയിൽ നിന്ന് 35 കിലോമീറ്റർ അകലെ ബട്ടുവാടിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴുമുള്ളത്. ഇവിടെ നിന്ന് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഇവിടെ റോഡ് 100 മീറ്ററിലധികം ഇടിഞ്ഞ് താണിരിക്കുകയാണ്. ആ റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവൃത്തി BRO നടത്തി വരികയാണ്. അപ്പോൾ ഈ റോഡ് പുനർനിർമ്മിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ബട്ടുവാടിയിൽ തന്നെ രണ്ടിടങ്ങളിലായി റോഡ് ഇതുപോലെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നു. റോഡ് നിർമ്മിക്കുന്തോറും മുകളിൽ നിന്ന് കല്ലുകൾ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ഈ റോഡ് പുനർനിർമ്മിച്ചാൽ തന്നെ ഇവിടെ നിന്ന് 15 കിലോമീറ്റർ അകലെ ഗഗൻയാനിയിൽ ഒരു പാലം തകർന്നിട്ടുണ്ട്. ആ ഭഗീരഥി നദിക്ക് കുറുകെയുള്ള പാലമാണ് തകർന്നിരിക്കുന്നത്. ആ പാലം കൂടി ഇനി പുനർനിർമ്മിക്കേണ്ടി വരും. ആ പാലം പുനർനിർമ്മിക്കാൻ BROയുടെ മെഷീനറികൾ അവിടെ എത്തണം. അപ്പോൾ അതിനുള്ള നടപടികൾ കൂടി പുരോഗമിക്കുകയാണ്. ആ പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ മാത്രമേ എല്ലാ രക്ഷാപ്രവർത്തകർക്കും ഈ ഒരു dharali ഗ്രാമത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ്. പ്രതികൂല കാലാവസ്ഥ തുടരുന്നതിനാൽ വ്യോമമാർഗം ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള ആളുകളെയൊക്കെ തന്നെ അവിടെ എത്തിക്കുന്നതിന് വലിയ പരിമിതികളുണ്ട്, വലിയ തടസ്സമുണ്ട്. എപ്പോഴും കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഹിമാലയൻ ടെറൈനിലാകെയുള്ളത്. ഓരോ നിമിഷവും കാലാവസ്ഥ മാറുകയാണ്. BROയുടെയൊക്കെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തി ഇവിടുത്തെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. BRO ഉദ്യോഗസ്ഥനായ ബിജു ഉണ്ട്. എത്ര സമയം കൊണ്ട് ഈ ഒരു റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകും?
നാളെ രാവിലെ കംപ്ലീറ്റ് ആകുമെന്നാണ്. നാളെ രാവിലെയോളം കംപ്ലീറ്റ് ആകും.
നാളെ രാവിലെ മാത്രമേ കംപ്ലീറ്റ് ആവൂ.
ആകത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇതിന്റെ മുന്നിലും പണി നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ 5-6 സ്പോട്ടിലുണ്ട് ഇതുപോലെ പ്രോബ്ലംസ്.
ഇവിടെ NDRFന്റെയും എല്ലാ വാഹനങ്ങളൊക്കെ കാത്തേക്കാണ്, ആംബുലൻസ് അടക്കം.
ആംബുലൻസ് അടക്കം കാത്തേക്കുവാണ്. NDRF മേളിൽ കൂടെ പോകുന്നുണ്ട്, നടന്നു പോകുന്നുണ്ട്. അതിന്
ഇവിടെ റോഡ് കംപ്ലീറ്റ് ചെയ്ത ശേഷം മാത്രമേ ഇനി ഗഗനാനിയിലെ പാലം പണി തുടങ്ങാൻ പറ്റൂ.
നാളെ ഒരു 5-6 മണിക്കൂറിനുള്ളിൽ സെറ്റാവും. ഇരുമ്പ് കോൺക്രീറ്റ് ഇല്ല, ഇരുമ്പ് ബ്രിഡ്ജ്, അത് 5-6 മണിക്കൂറിനുള്ളിൽ ആവും.
ഇതൊരു നാളെ വൈകുന്നേരത്തിനകം എല്ലാവർക്കും അവിടെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അതാണ് ഇപ്പോഴത്തെ തയ്യാർ ചെയ്തേക്കുന്നത്. അങ്ങനെയാണ്. നാളെ വൈകുന്നേരത്തിനുള്ളിൽ എല്ലാവരും അവിടെ എത്തപ്പെടുന്ന രീതിയിൽ.
ഗഗൻയാനിയിൽ തകർന്ന പാലം നിർമ്മിക്കാൻ 5-6 മണിക്കൂർ സമയം മതി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ വൈകിട്ടോടുകൂടി രക്ഷാപ്രവർത്തകർക്കെല്ലാം ഈ പ്രദേശത്തേക്ക് എത്താൻ സാധിക്കും. പക്ഷേ അപ്പോഴേക്കും എത്രത്തോളം ആളുകളെ രക്ഷിക്കാൻ കഴിയും എന്ന ആശങ്കയൊക്കെ തന്നെ വലിയ തോതിൽ നിലനിൽക്കുകയാണ്. ബട്ടുവാടിയിൽ നിന്ന് ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം PR Sunil, in reporter.